ഉഗ്രശബ്ദം കേട്ട് ഞെട്ടിയുണർന്ന് ചെന്ന് നോക്കിയപ്പോൾ കണ്ടത് പൂർണ്ണമായും തകർന്ന വീടും ചിന്നിച്ചിതറിക്കിടക്കുന്ന ശരീരാവശിഷ്ടങ്ങളുമാണ്. ഇത് പറയുമ്പോൾ ഇപ്പോഴും കണ്ണപുരം കീഴറയിൽ സ്ഫോടനമുണ്ടായ വാടക വീടിന് സമീപം താമസിക്കുന്നവർക്കിപ്പോഴും നടുക്കം വിട്ടുമാറിയിട്ടില്ല. അതേസമയം കണ്ണപുരത്തെ വീട്ടിൽ പൊട്ടിത്തെറിച്ചത് ഉഗ്രശേഷിയുള്ള പടക്കമെന്നും പോലീസ് കണ്ടെത്തി. പൊട്ടാതെ കിടന്ന വലിയ ഗുണ്ടുകൾ വീടിന്റെ പരിസരത്ത് നിന്നും കണ്ടെടുക്കുകയും ചെയ്തു. വീട് വാടകയ്ക്കെടുത്ത അനൂപ് മാലിക്കാണ് കേസിൽ ഒന്നാം പ്രതി. അനൂപിന്റെ ബന്ധു കൂടിയായ ചാലാട് സ്വദേശി മുഹമ്മദ് അക്സാമാണ് സ്ഫോടനത്തിൽ മരിച്ചത്. ഒരാൾക്ക് പരിക്കേറ്റു. അനൂപ് മുൻപ് സ്ഫോടന കേസുകളിൽ പ്രതിയായിരുന്നു. അതേസമയം അനുമതിയോ ലൈസൻസോ ഇല്ലാതെയാണ് ഇവിടെ പടക്ക നിർമ്മാണം നടന്നതെന്നാണ് വിവരം. അനൂപ് മാലിക് എന്നയാളാണ് കീഴറയിലെ ഗോവിന്ദന്റെ ഉടമസ്ഥതയിലുള്ള വീട് വാടകയ്ക്കെടുത്തിരുന്നത്. സ്പെയർ പാർട്സ് ബിസിനസ് എന്ന് പറഞ്ഞാണ് ഇയാൾ വീട് വാടകയ്ക്കെടുത്തത്. 3 പേർ ഇവിടെ താമസിക്കുമെന്നും ഇയാൾ വീട്ടുടമയോട് പറഞ്ഞിരുന്നു. കൃത്യമായി വാടകയും നൽകി. അടുത്തിടെ ഇവിടെ പോയപ്പോഴും സംശയാസ്പദമായി ഒന്നും കണ്ടില്ലെന്നാണ് വീട്ടുടമയുടെ ബന്ധുക്കൾ മാധ്യമങ്ങളോട് പറഞ്ഞത്. മഴ ആരംഭിച്ചതോടെ വൃത്തിയാക്കാനായാണ് അടുത്തിടെ പോയത്. അപ്പോൾ ഇങ്ങനെയുള്ള സ്ഫോടക വസ്തുക്കളോ മറ്റോ വീട്ടിൽ കണ്ടില്ലെന്നും ഇവർ പറയുന്നു. 2016-ൽ കണ്ണൂർ പൊടിക്കുണ്ടിലെ വീട്ടിൽ സ്ഫോടക വസ്തു പൊട്ടിത്തെറിച്ച കേസിലെ പ്രതിയാണ് അനൂപ്. ഉത്സവങ്ങൾക്ക് വലിയ തോതിൽ പടക്കങ്ങൾ എത്തിച്ചു നൽകുന്നയാളാണ് ഇയാൾ. അന്നത്തെ കേസിൽ തന്നെ അനൂപിന് തക്ക ശിക്ഷ വാങ്ങി നൽകാനോ അല്ലെങ്കിൽ പടക്കങ്ങൾ സൂക്ഷിക്കാനുള്ള അയാളുടെ ലൈസൻസ് എന്നേക്കുമായി റദ്ദ് ചെയ്തിരുന്നെങ്കിലോ ഇന്നീ അവസ്ഥ ഉണ്ടാകുമായിരുന്നില്ല. ചുറ്റുമുള്ള വീടുകൾക്കും വലിയ കേടുപാടുകളാണ് ഉണ്ടായത്. അപകടത്തിൽ ചാലാട് സ്വദേശി മുഹമ്മദ് അക്സാം കിടന്നുറങ്ങുമ്പോൾ വീട് തകർന്നു വീണാണ് മരണം സംഭവിച്ചത്. വീട് വാടകയ്ക്കെടുത്ത അനൂപ് മാലിക്കിനെതിരെ സ്ഫോടക വസ്തു നിയമപ്രകാരം കേസെടുത്തിട്ടുണ്ട്. 2016-ൽ പൊടിക്കുണ്ട് വീട്ടിലുണ്ടായ സ്ഫോടനത്തിലെ പ്രതിയായിരുന്നു അനൂപ് മാലിക്. അന്നുണ്ടായ സ്ഫോടനത്തിലും ഒരാൾ മരിക്കുകയും ചെയ്തു. അന്ന് 17 വീടുകൾ തകരുകയും 4 കോടിയോളം രൂപയുടെ നാശനഷ്ടങ്ങൾ ഉണ്ടാവുകയും ചെയ്തിരുന്നു. കേസിന്റെ വിചാരണ തലശ്ശേരി അഡീഷണൽ ജില്ലാ കോടതിയിൽ ഇപ്പോഴും പുരോഗമിക്കുകയാണ്. അതിനിടെയാണ് പുതിയ സ്ഫോടനം. കോൺഗ്രസ് അനുഭാവിയാണ് അനൂപ് മാലിക് എന്ന് CPM ആരോപിക്കുന്നു. എന്നാൽ ഇയാൾ പോപ്പുലർ ഫ്രണ്ട് പ്രവർത്തകനാണെന്ന പ്രചാരണവും സോഷ്യൽ മീഡിയയിൽ സജീവമാണ്. വർഷങ്ങളായി സ്ഫോടക വസ്തു ശേഖരവുമായി ബന്ധപ്പെട്ട് ചർച്ചയാകുന്ന പേരാണ് കണ്ണൂരിലെ അനൂപിൻ്റേത്. കണ്ണപുരത്തെ സ്ഫോടനത്തിന് പിന്നാലെ CPM ജില്ലാ സെക്രട്ടറി KK Ragesh സംഭവസ്ഥലം സന്ദർശിച്ചു. എന്താവശ്യത്തിനാണ് സ്ഫോടക വസ്തു നിർമ്മിച്ചതെന്നതടക്കം വിശദമായി അന്വേഷിക്കണമെന്ന് രാഗേഷ് മാധ്യമങ്ങളോട് പ്രതികരിച്ചു. പുലർച്ചെ 2 മണിയോടെയാണ് ഗോവിന്ദൻ എന്നയാളുടെ ഉടമസ്ഥതയിലുള്ള വാടകയ്ക്ക് നൽകിയ വീട്ടിൽ സ്ഫോടനമുണ്ടായത്. സമീപത്തെ വീടുകൾക്കും വലിയ രീതിയിൽ കേടുപാടുകളുണ്ടായി. വീടുകളുടെ ജനൽച്ചില്ലകളും വാതിലുകളും തകർന്നു. അര കിലോമീറ്റർ അകലെയുള്ള വീടുകൾക്കും നാശനഷ്ടങ്ങളുണ്ടായി. കണ്ണൂർ കമ്മീഷണർ സംഭവസ്ഥലത്തെത്തി മൃതദേഹാവശിഷ്ടങ്ങൾ വീടിനുള്ളിൽ നിന്ന് പുറത്തെടുത്തു. പ്രദേശത്ത് പോലീസും ബോംബ് സ്ക്വാഡും പരിശോധന നടത്തി. ഇതിനിടെയാണ് അനൂപിന്റെ രാഷ്ട്രീയം CPM-ഉം സോഷ്യൽ മീഡിയയും ചർച്ചയാക്കുന്നത്. അനൂപ് മാലിക്കിനെ അനു മാലിക് എന്നും വിളിക്കുന്നവരുണ്ട്. അനൂപ് എന്നാണ് കൂടുതലായി അറിയപ്പെടുന്നത്. ഇയാളുമായി സംഘപരിവാർ പ്രസ്ഥാനങ്ങൾക്കും ബന്ധമില്ല.
അതുകൊണ്ട് തന്നെ CPM BJP സംഘർഷത്തിന്റെ ഭാഗമായി ആരും ഈ ബോംബ് നിർമ്മാണത്തെ കാണുന്നില്ല എന്നുള്ളതാണ് വസ്തുത. അതേസമയം സ്ഫോടക വസ്തുക്കൾ എല്ലായ്പ്പോഴും ആൾപ്പാർപ്പുള്ള സ്ഥലങ്ങളിൽ സൂക്ഷിക്കുന്നതിൽ എന്നും താല്പര്യം കാട്ടുന്ന വ്യക്തി കൂടിയാണ് അനൂപ്. പൊടിക്കുണ്ടിലും ദുരന്തമുണ്ടാക്കിയതും ഇതേ രീതിയാണ്. വർഷങ്ങൾക്കിപ്പുറം കീഴറയിലും അത് തന്നെ സംഭവിച്ചു. പൊടിക്കുണ്ടിലെ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് കണ്ണൂരിൽ CPM Congress പോര് രൂക്ഷമായിരുന്നു. പൊടിക്കുണ്ട് സ്ഫോടനത്തിൽ അന്ന് അറസ്റ്റിലായ അനു മാലിക്കിനെ മുൻപ് കേസുകളിൽ നിന്നും രക്ഷപ്പെടുത്തിയത് K സുധാകരനാണെന്ന ആരോപണവുമായി CPM രംഗത്തെത്തിയിരുന്നു. അനു മാലിക്കിനെ രക്ഷപ്പെടുത്താനുള്ള ശ്രമത്തിന്റെ ഭാഗമായി മാത്രമേ ഇത് കാണാനാകുന്നുള്ളൂ എന്നായിരുന്നു കോൺഗ്രസിന്റെ മറുപടി. അങ്ങനെ വാദപ്രതിവാദങ്ങൾ ഏറെ നടന്നു. പൊടിക്കുണ്ടിലെ വീട്ടിലുണ്ടായ സ്ഫോടനത്തിൽ ചാലാട് സ്വദേശി അനു മാലിക്കിനെ പോലീസ് അറസ്റ്റ് ചെയ്തിരുന്നു. സ്ഫോടക വസ്തുക്കൾ അനധികൃതമായി സൂക്ഷിച്ചതിന് പോലീസ് മുൻപും ഇയാൾക്കെതിരെ കേസെടുത്തിട്ടുണ്ട്. ഈ കേസുകളിൽ നിന്നും അനു മാലിക്കിനെ രക്ഷിച്ചത് K സുധാകരനാണെന്ന ആരോപണമാണ് CPM ഉന്നയിക്കുന്നത്. സ്ഫോടനത്തിൽ വീടുകൾ തകർന്നവർക്ക് മതിയായ നഷ്ടപരിഹാരം നൽകണമെന്നാവശ്യപ്പെട്ട് ധർണ സംഘടിപ്പിക്കാനാണ് പാർട്ടിയുടെ തീരുമാനം. എന്നാൽ തിരഞ്ഞെടുപ്പ് മുന്നിൽ കണ്ട് CPM രാഷ്ട്രീയം കളിക്കുകയാണെന്ന ആരോപണവുമായി അന്ന് കോൺഗ്രസ് രംഗത്തെത്തിയിരുന്നു. വീട് നഷ്ടപ്പെട്ടവർക്ക് നഷ്ടപരിഹാരം നൽകാനുള്ള നടപടി സർക്കാർ സ്വീകരിച്ച സാഹചര്യത്തിൽ CPM സമരത്തിനിറങ്ങുന്നത് പരിഹാസ്യമാണെന്നാണ് കോൺഗ്രസിന്റെ വിമർശനം. പിന്നീട് ഈ കേസ് എങ്ങുമെത്താത്ത സ്ഥിതിയിൽ വന്നു. പൊടിക്കുണ്ട് രാജേന്ദ്ര നഗർ കോളനിയിൽ മാർച്ച് 24-ന് രാത്രിയുണ്ടായ സ്ഫോടനവുമായി ബന്ധപ്പെട്ട് അറസ്റ്റിലായ പള്ളിക്കുന്ന് ചാലാട് ലയാ ഹൗസിൽ റാഹിലയെ കണ്ണൂർ ഒന്നാം ക്ലാസ് മജിസ്ട്രേറ്റ് കോടതി റിമാൻഡ് ചെയ്തിരുന്നു. അനൂപിന്റെ ഭാര്യയെന്ന് പറഞ്ഞ് അയാളുടെ വീട്ടിൽ താമസിച്ചു വരികയായിരുന്നു റാഹില. അന്ന് കണ്ണൂർ DYSP മൊയ്തീൻകുട്ടിയുടെ നേതൃത്വത്തിലുള്ള പോലീസ് സംഘം പരിയാരം മെഡിക്കൽ കോളേജിൽ വെച്ചാണ് റാഹിലയെ പിടികൂടിയത്. വീടിന്റെ വാടകയടക്കം നൽകുന്നത് അനൂപാണെങ്കിലും വീട്ടുടമ കയറളത്തെ ജ്യോത്സ്നയുമായി വാടക കരാർ ഉണ്ടാക്കിയത് റാഹിലയാണ്. ഇതാണ് ഇവർക്കന്ന് പിടിവീഴാൻ കാരണമായതും. ഏച്ചൂരിൽ അനൂപിന് ഭാര്യയും 2 മക്കളുമുണ്ട്. സ്ഫോടക വസ്തുക്കൾ സൂക്ഷിക്കുന്നതിനാണ് ഇയാൾ സ്നേഹം നടിച്ച് റാഹിലയെ വശത്താക്കി രാജേന്ദ്രനഗർ കോളനിയിൽ എത്തിച്ചതെന്ന ആരോപണവും ഉയർന്നിരുന്നു. വീട്ടിൽ അപകടമുണ്ടായാൽ രക്ഷപ്പെടുന്നതിനാണ് റാഹിലയുടെ പേരിൽ അനൂപ് വീട് വാടകയ്ക്കെടുത്തതെന്നും പോലീസ് സംശയിച്ചിരുന്നു. 3 വർഷത്തോളമായി അനൂപും റാഹിലയും മകളും ഇവിടെ താമസിച്ചു വരികയായിരുന്നു. സ്ഫോടനത്തിൽ പടക്കങ്ങൾ സൂക്ഷിച്ച ഇരുനില വീട് അന്ന് പൂർണ്ണമായും തകർന്നിരുന്നു. കൂടാതെ സമീപത്തെ 7 വീടുകൾ പൂർണ്ണമായും 15 വീടുകൾ ഭാഗികമായും തകർന്നതടക്കം ആകെ 84 വീടുകൾക്ക് സ്ഫോടനത്തിൽ തകരാർ സംഭവിച്ചു. 3.22 കോടി രൂപയുടെ നഷ്ടമാണ് കണക്കാക്കുന്നത്. സംഭവ സമയത്ത് വീട്ടിലുണ്ടായിരുന്ന റാഹിലയുടെ മകൾക്ക് സാരമായി പൊള്ളലേറ്റിരുന്നു. അന്നും അനു മാലിക്കിനെ കണ്ണൂർ ടൗൺ പോലീസ് കസ്റ്റഡിയിലെടുത്തിരുന്നു. കൂത്തുപറമ്പിലെ ക്ഷേത്രോത്സവത്തിനായി നിർമ്മിച്ച സ്ഫോടക വസ്തുക്കളാണ് പൊട്ടിത്തെറിച്ചതെന്ന് ഇയാളന്ന് പോലീസിനോട് പറഞ്ഞിരുന്നു. സ്ഫോടനം നടക്കുമ്പോൾ ഇയാൾ വീട്ടിലുണ്ടായിരുന്നില്ല. സംഭവത്തിൽ റാഹിലയ്ക്കും പരിക്കേറ്റിരുന്നു. അന്ന് സ്ഫോടനത്തിന്റെ പ്രകമ്പനം 5 കിലോമീറ്റർ ദൂരം വരെ എത്തി. തകർന്ന വീടിന്റെ ചെങ്കൽ ചീലുകൾ 100 മീറ്ററോളം ദൂരത്തിൽ തെറിച്ചു വീണു. പ്രദേശത്തെ വൈദ്യുതി ബന്ധം വിച്ഛേദിക്കപ്പെട്ടു.
വീട്ടുമുറ്റത്ത് നിർത്തിയിട്ട കാറും പൂർണ്ണമായും തകർന്നിരുന്നു. അമിത ചൂടാണ് അന്നുണ്ടായ സ്ഫോടനത്തിന് കാരണമെന്നാണ് നിഗമനത്തിലെത്തിയത്. വീടിന് 15,000 രൂപയാണ് വാടക നൽകിയിരുന്നതും. അന്നും അനൂപും ഒപ്പമുള്ളവരും പരിസരവാസികളുമായി ഇടപഴകിയിരുന്നില്ല. അനൂപിനെയും ഒപ്പം താമസിക്കുന്നവരെയും കുറിച്ച് പരിസരവാസികൾക്ക് അന്നും ഒന്നും അറിയില്ലായിരുന്നു. സംഭവശേഷം മിക്ക കിണറുകളിലെയും വെള്ളം ഉപയോഗശൂന്യമാവുകയും ചെയ്തു. വെള്ളത്തിന് വെടിമരുന്ന് ഗന്ധമുണ്ടാവുകയും ചെയ്തു. പൊടിക്കുണ്ടിൽ സ്ഫോടന സമയത്ത് ഹിബ മാത്രമേ വീട്ടിനകത്തുണ്ടായിരുന്നുള്ളൂ. റാഹില വീട്ടിന് പുറത്തായിരുന്നു. അനൂപും വീട്ടിലുണ്ടായിരുന്നില്ല. സ്ഫോടനത്തിൽ വീടിന്റെ ചെങ്കല്ല് 10 മീറ്റർ ദൂരെ വരെ തെറിച്ചു വീണിരുന്നു. ഉഗ്രസ്ഫോടക ശേഷിയുള്ള സ്ഫോടക വസ്തുക്കൾ അനധികൃതമായി സൂക്ഷിച്ചിട്ടും പ്രതിക്ക് ശിക്ഷ ലഭിച്ചില്ലെന്നും ആരോപണം ജനങ്ങൾക്കിടയിൽ ശക്തമായിരുന്നു. ഒരുപക്ഷെ അന്ന് അനു മാലിക്കിന് തക്ക ശിക്ഷ ലഭിച്ചെങ്കിൽ ഇത്തരമൊരു ദുരന്തം ഒന്നുകൂടി ആവർത്തിക്കില്ലായിരുന്നു. ഇന്ന് പുലർച്ചെ എന്തോ പൊട്ടിത്തെറിക്കുന്ന ശബ്ദം കേട്ടാണ് പുറത്തിറങ്ങിയതെന്ന് പ്രദേശവാസി മാധ്യമങ്ങളോട് പറഞ്ഞു. പുറത്തിറങ്ങിയപ്പോൾ തന്റെ വീടിന്റെ ജനൽ പൊട്ടിയത് കണ്ടു. സ്ഫോടനം നടന്ന വീട് തകർന്നു. പിന്നീടാണ് പരിശോധന നടത്തിയപ്പോഴാണ് ശരീരാവശിഷ്ടങ്ങൾ കണ്ടത്. വാടക വീട്ടിൽ രാത്രി താമസിക്കാൻ മാത്രമാണ് ഇവർ വരുന്നതും. എപ്പോഴാണ് വരുന്നതെന്നോ പോകുന്നതെന്നോ വ്യക്തമല്ലെന്നും താമസക്കാരെക്കുറിച്ച് കൂടുതലൊന്നും അറിയില്ലെന്നും പ്രദേശവാസി പറഞ്ഞു. അനു മാലിക്കിന്റെ 2 തൊഴിലാളികളാണ് കീഴറയിലെ വാടക വീട്ടിലും താമസിച്ചു വന്നിരുന്നത്. ഇവർ ആരുമായി അധികം സംസാരിക്കാറില്ലെന്നാണ് സമീപവാസികളുടെ വാദം. രാത്രികാലങ്ങളിലായിരുന്നു വീട്ടിലേക്ക് ഇവർ വന്നു പോയത്. 2 ബൈക്കുകളും വീടിന് മുന്നിൽ കാണാറുണ്ടായിരുന്നുവെന്നും സമീപവാസികൾ പ്രതികരിച്ചു. വീട് വാടകയ്ക്കെടുത്ത് താമസിച്ചിരുന്നവരെ താമസം ആരംഭിച്ച കാലം മുതലേ സംശയമുണ്ടായിരുന്നതായി സമീപവാസിയായ സ്ത്രീ പറഞ്ഞു. കള്ളക്കടത്തുകാരാണെന്നാണ് സംശയിച്ചത്. എപ്പോഴും വീടിന്റെ വാതിൽ അടച്ചിടും. ആരോടും സംസാരിച്ചിരുന്നില്ല. ഒരു കൊല്ലമായി അവർ ഇവിടെ താമസിക്കുന്നുണ്ട്. പുലർച്ചെ 2 മണിക്കാണ് ഒച്ച കേട്ടത്. ഇടിമിന്നലേറ്റ് വീട് തകർന്നെന്നാണ് ആദ്യം കരുതിയത്. ശബ്ദം കേട്ട് കരഞ്ഞു. പിന്നീട് പുറത്തിറങ്ങിയപ്പോൾ കരിമരുന്നിന്റെ മണം അനുഭവപ്പെട്ടു. ആരെങ്കിലും ബോംബെറിഞ്ഞതാണെന്നും കരുതി. പിന്നീടാണ് സമീപത്തെ വീട്ടിൽ സ്ഫോടനം നടന്നറിഞ്ഞതെന്നും സമീപവാസിയായ സ്ത്രീ പറയുന്നു. മരണപ്പെട്ടത് ചാലാട് സ്വദേശി മുഹമ്മദ് അക്സാമാണെന്ന് city police commissioner P Nitin Raj മാധ്യമങ്ങളോട് സ്ഥിരീകരിച്ചു. ഇയാളുടെ മൃതദേഹം പരിയാരം മെഡിക്കൽ കോളേജ് ആശുപത്രിയിലേക്ക് മാറ്റി. News desk, Focus News TV.